അഭിനേതാവും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജുവിന് ക്യാൻസർ സ്ഥിരീകരണം. മലയാളികളെ കണ്ണീരിലാഴ്ത്തിയ വാർത്തയാണ് പുറത്തുവരുന്നത്. മലയാളികളുടെ പ്രിയതാരം നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജുവിന് ക്യാൻസർ ബാധിച്ചതായി സ്ഥിരീകരിച്ചു. സിനിമാ ലോകത്തെ സജീവ സാന്നിധ്യമായ രാജുവിനെക്കുറിച്ചുള്ള ഈ വാർത്ത ആരാധകരെയും സഹപ്രവർത്തകരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ജീവിതത്തെ എല്ലായ്പ്പോഴും ഒരു ചിരിയോടെ നേരിട്ടിരുന്ന രാജു അസുഖത്തോടും അതേ മനോഭാവത്തോടെയാണ് പോരാട്ടം തുടർന്നിരുന്നത്. രോഗത്തെ ധൈര്യത്തോടെ ഏറ്റെടുത്തുകൊണ്ട് ചികിത്സയ്ക്കായി അദ്ദേഹം ഇപ്പോൾ കഴിയുന്നതായാണ് അടുത്ത സുഹൃത്തുക്കൾ വ്യക്തമാക്കുന്നത്. മുപ്പതോളം ചിത്രങ്ങളിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ മണിയൻപിള്ള രാജു നിർമ്മാതാവെന്ന നിലയിലും മലയാള സിനിമയ്ക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സിനിമാ ലോകത്തിനും മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ട താരമാണ് അദ്ദേഹം. ആരാധകരും സഹപ്രവർത്തകരും രാജുവിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ സ്ഥിതി. രോഗത്തെ ജയിച്ച് രാജു വീണ്ടും സിനിമാ ലോകത്ത് തിരിച്ചു വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.